ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കാം. അത് ചക്കക്കുരു വേവിച്ച് വെച്ചതാണ്. ഉപ്പ് മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് വെച്ചു. ഇനി ചുമന്നുള്ളി വറ്റൽ മുളക് കൊണ്ട് നമുക്ക് ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ചതയ്ക്കാം. ജാറിലേക്ക് വറ്റൽ മുളകും ചുമന്ന മുളകും കൂടെ ഇടണം. ഒന്ന് ചതയ്ക്കാം. ചതച്ചിട്ടുണ്ട്. നമുക്ക് ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചുമന്നുള്ളിയും വറ്റൽമുളകും ഇടണം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊരു പച്ച മാറുമ്പം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരു ഇടണം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരു ഇടണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. എന്നിട്ട് ചെറിയ തീയിൽ ഇടണം. ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. ആ ഉള്ളിക്കകത്ത് നല്ലതുപോലെ മൂത്തു. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മെഴുക്കുവരട്ടി റെഡിയായിരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ, നല്ല രുചിയാണ്. ഓക്കെ, അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Bye bye.